അപ്പൂസേ, ആ ഒരു മോണ്ടാ. ഐസിനെ വിളി, ഐസിനെ വിളിടാ. ഐസേടാ, ഐസിൻ, ഐസിൻ, ഐസിനെ വിളി. മോനെ, മോനെടുത്തോ, മോനെടുത്തോ. നമ്മളെ മോനെ എവിടെ? മോനെ, മോൻ, മോനെടുത്തു. മോനെവിടെ? ഏ, മോനെടുത്തോടാ. ഏ, അപ്പൂസേ, അപ്പൂസേ വിളിച്ചാ. അപ്പൂസേ, അപ്പൂസ് എവിടെ? നമ്മളെ അപ്പൂസ് എവിടെ? അപ്പൂസ് ഇതാണ്. അപ്പൂസ് ഇടയ്ക്ക് ഓനൊരു തോന്നലാ വർത്താനം പറയാനൊക്കെ. അപ്പോഴാണ് മൂപ്പറ് ഒന്ന് സെറ്റാകുന്നത്. അപ്പൂസ് ഭയങ്കര ഡിമാൻഡാ ചില നേരം. എന്താ ചെയ്യാ, അല്ലേടാ? മോനെ വിളിച്ച, മോനെ വിളി, മോനെ വിളി, ഉം. മോനെ വിളി. ഉം. കൊടാ ഡാ. അപ്പൂസേ, അപ്പൂസേ, ആ. അപ്പൂസ്, അപ്പൂസ് എവിടെ? എവിടെ? ഏ, ഐസിനെ, ഐസിൻ, ഐസിൻ മോനെ, ഐസിൻ മോനെ. ഫാദിനെ വിളി, ഫാദിനെ വിളി. എന്നാൽ അതാ വ- അതാ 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 അതാ. ഇതാണ്, ഇതാണ് ഐസിൻ, ഐസിൻ, ഐസിനെ. അപ്പൂസേ, അപ്പൂസ് എന്താ വേണ്ടേ? ഏ ഏ അപ്പൂസേ, അപ്പൂസ്, അപ്പൂസേ, അപ്പൂസേ. അപ്പൂസ് അങ്ങനെ ചെ- ഭയങ്കര ഡിമാൻഡാക്കാതെ ചില നേരം കേട്ടോ. അപ്പൂസിന് ഇങ്ങനെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ ആ ആളിങ്ങനെ ഇറക്കി വിട്ടാൽ ഒരു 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 കുറച്ച് നേരം ഓന്റെതായ ഒരു ഇല്ലേ. അപ്പൂസേ പോലെ, അപ്പൂസേ, അപ്പൂസ്, അപ്പൂസേ, അപ്പൂസേ, ഡാ ഇവിടെ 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 ഇവിടെ. അപ്പൂസേ, അപ്പൂസേ, ഒരു ടാറ്റ പറയടോ. ഒരു കീ കീ അടിച്ചാ. Key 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 key. ഐസിനെ വിളിച്ചാട്ടാ. ഇങ്ങ് ഐസിനെ വിളിടാ.